അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അയ്യേ, ഒരാൾ സലാം ഇപ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എന്താ മറുപടി ഇങ്ങോട്ട് പറയാ? Hi, good morning, good morning എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അറബിയിൽ അല്ലെങ്കിൽ ഇസ്ലാമികമായി നമ്മൾ ഒരാളെ കാണുമ്പോൾ അഭിവാദ്യവാക്യം പറയൽ എങ്ങനെയാണ്? അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും എന്ന് മാത്രം പറഞ്ഞാൽ എങ്ങനെ റിപ്ലൈ ചെയ്യണം? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഞാൻ എന്താ പറഞ്ഞത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ റിപ്ലൈ എങ്ങനെ തരണം? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാക്കിലുള്ള ആളുകൾ ഇവിടെ ഉണ്ടോ? യെസ്. അപ്പോൾ അതിമനോഹരമായ ഒരു ക്ലാസ്, പാട്ടും കഥകളും ഒക്കെ ആയിട്ട് ഒരുപാട് നമ്മൾ എൻജോയ് ചെയ്തു അല്ലേ? അപ്പോൾ കുറഞ്ഞ സമയം മാത്രമേ എനിക്കുള്ളൂ, കുറഞ്ഞ സമയം മാത്രം. അപ്പോൾ റഹീം സാറ് അവസാനിപ്പിച്ചിടത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് തുടങ്ങാം. അദ്ദേഹം പറഞ്ഞ അവസാന വാചകങ്ങളിൽ എല്ലാം സൃഷ്ടിച്ചത്, എല്ലാം പടച്ചു വെച്ചത്, എല്ലാം നമുക്ക് വേണ്ടി ഒരുക്കിയത് ആരാണ്? ആരാണ്? യെസ്. ഈ പ്രപഞ്ച സ്രഷ്ടാവ് നീയേ, ഇരവും പകലുകൾ പടച്ചവൻ നീയേ, ഈ പ്രപഞ്ച സ്രഷ്ടാവ് നീയേ, ഇരവും പകലുകൾ പടച്ചവൻ നീയേ, ഇഹവും പരവും ജയമേകല്ല, ഇഹവും പരവും ജയമേകല്ല, ഈ മനമിൽ ഹമ്മ തീർക്ക് നാഥ, ഈ പ്രപഞ്ച സ്രഷ്ടാവ് നീയേ, ഇരവും പകലുകൾ പടച്ചവൻ നീയേ. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ കളിച്ചങ്ങാടം പരിപാടിയിലാണല്ലേ? ജാമിയ സലഫിയ അതിലെ 2024 തർബിയ വാർഷിക സമ്മേളനത്തിൽ കുട്ടികളെ മാത്രം വിളിച്ചുകൂട്ടി. ഈ ഹാൾ നോക്കൂ, കുറച്ച് അങ്ങിങ്ങായി നിൽക്കുന്ന കുറച്ച് മുതിർന്ന കുട്ടികളല്ലാതെ ഈ സദസ്സിൽ ആര് മാത്രമാണ് ഉള്ളത്? ആരാണ് സദസ്സിൽ? ആരാ കൂടുതൽ?
നിങ്ങൾ അല്ലേ, കുട്ടികളല്ലേ? ആ, ഓക്കെ. അപ്പോൾ നിങ്ങൾ ഭാവിയിൽ ആരൊക്കെ ആവണം, അല്ലെങ്കിൽ നിങ്ങളൊക്കെ നല്ല മക്കളാക്കി മാറ്റണം എന്ന നല്ല ഉദ്ദേശം കൊണ്ടാണ് ഇങ്ങനെയുള്ള പരിപാടികളിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഹാൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രതീക്ഷയുണ്ട്, നിങ്ങൾ വലുതായി വലിയ കുട്ടികളാകുമ്പോൾ ഇവിടെ കഥയിലും പാട്ടിലും ക്ലാസ്സിലൊക്കെ കേട്ടതുപോലെ നിങ്ങൾ ആരാവണം. All standup. കുട്ടികൾ മാത്രം ഒന്ന് എണീറ്റിക്ക്, എന്നിട്ട് കൈ ഇങ്ങനെ വെച്ച് നേരെ നല്ല നിവർത്തി വെച്ച് ഒരു പ്രതിജ്ഞ എടുക്കാൻ പോവാണ്. റെഡിയാണോ? നിങ്ങൾ മുഷിഞ്ഞിട്ടുണ്ടോ? ചടപ്പുണ്ടോ? കുഴങ്ങിയോ? വെറും 10 മിനിറ്റ് മാത്രം, വെറും 10 മിനിറ്റ്. നിങ്ങൾ സഹിക്കൂലേ? യെസ്. എന്നാ കൈ നേരെ വെച്ചിട്ട് പറ, ഞാനൊരു, ഉറക്കെ പറയണം, ഞാനൊരു നല്ല കുട്ടിയാണ്. എൻ്റെ മാതാപിതാക്കളും ഗുരുനാഥന്മാരും പറയുന്നത് അനുസരിക്കും. ഞാൻ എൻ്റെ അയൽവാസികളെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും സ്നേഹിക്കും. താഴ്ത്തിക്കോ. ഇനിതെങ്ങാനും നിങ്ങൾ തെറ്റിച്ചു കഴിഞ്ഞാൽ മോശമാണ് കേട്ടോ. അപ്പോൾ നല്ല കുട്ടികളാവണം. ഓക്കെ. ഇനി ഞാൻ ചില 2 ചോദ്യങ്ങൾ മാത്രം ചോദിച്ചാൽ അപ്പോൾ അവസാനിപ്പിക്കും. നിങ്ങൾ ഭാവിയിൽ ആരാകണം എന്ന് ഞാൻ ചോദിച്ചാൽ, ഇരുന്നോ ഇരുന്നോ, നിങ്ങൾ വലുതാകുമ്പോൾ ആരാവണം എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മറുപടി എന്താ? ആരാവണം? ഡോക്ടർ, എഞ്ചിനീയർ, ടീച്ചർ, പ്രസിഡന്റോ, മോഡിയോ, പോലീസ്, കളക്ടർ, അങ്ങനെ നിരവധി ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളുള്ളത്. ഓക്കെ, നല്ല കാര്യം. നിങ്ങളിതൊക്കെ ആവും, ആവണം ഇൻഷാ അല്ലാ. പക്ഷേ നമുക്ക് വേണ്ട ഏറ്റവും വലിയ അറിവ് എന്താണ് എന്നാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. ഏറ്റവും വലിയ അറിവ് എന്താ? എന്താണ്? ആരെക്കുറിച്ച് അറിയലാണ് ഏറ്റവും വലിയ അറിവ്? ഉറക്കെ പറ. അള്ളാഹു അല്ലേ? ഏറ്റവും നല്ല വാക്ക് ഏതാണ്? ഏറ്റവും നല്ല വാക്ക് ഏതാണ്? യെസ്, ലാ ഇലാഹ ഇല്ലല്ലാ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മോട് പറയുന്നൊരു കാര്യം അതാണ്. നിങ്ങൾ ആദ്യം പ്രഥമമായി പഠിക്കേണ്ടത് എന്താണ്? ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ? ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി പഠിക്കേണ്ടത്. നമ്മളറിയാം, നമ്മുടെ കൂടെ നമ്മൾ പിറകിലൊരു നായ ഓടിയെന്ന് വിചാരിക്കുക. നമ്മുടെ പിറകെ മദ്രസയിൽ പോകുമ്പോൾ നടന്നിങ്ങനെ പോവാണ്, പെട്ടെന്നൊരു നായ നമ്മുടെ പിറകെ ഓടാൻ ശ്രമിക്കുന്നു. നമ്മൾ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുവോ? എന്താ ചെയ്യാ? എന്താ ചെയ്യാ? നിലവിളിച്ചോടും. ഓടല്ല, നിലവിളിച്ചോടും. ഇത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നായയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെട്ടുള്ള ഓട്ടം. രണ്ടാമത്തെ നിലവിളി എന്തിനാ? നിലവിളി എന്തിനാ? ആരെങ്കിലും കേട്ടിട്ട് നായയെ ഓടിക്കും അല്ലേ? ഒരാൾ വിചാരിക്കാണ് നായ എങ്ങനെ ഓടുമ്പോൾ, ഒരു കുട്ടി, ഇപ്പൊ റഹീം എന്ന് പറഞ്ഞ കുട്ടിയാന്ന് വിചാരിക്കുക. ഓൻ വിചാരിക്കുക, ആ പിന്നെ ഓൻ ഓടിങ്ങിട്ട് വരട്ടെ പിന്നെ എന്ന് തീരുമാനിക്കാനും വിചാരിക്കാനും പറ്റുമോ? കടി കിട്ടൂലേ? അപ്പോൾ നായ പിറകെ ഓടിയാൽ എന്ത് അറിവാ നമുക്ക് വേണ്ടത്? എന്തറിവാ വേണ്ടത്? എന്തറിവാടോ? ഓടണം എന്നറിവ് വേണ്ടേ? ഓടണം. ഒരാൾ വെള്ളത്തിൽ വീണു എന്ന് വിചാരിക്കുക, അവിടെ എന്തറിവാ വേണ്ടത്? അല്ല, ഇപ്പൊ ഞാൻ നീന്താൻ അറിയണം അല്ലേ? ആ, വെരി ഗുഡ്. നീന്താൻ അറിഞ്ഞില്ലെങ്കിൽ വെള്ളം കുടിച്ച് മരിച്ചു പോകും. ഓക്കെ, എന്നാൽ ഈ ദുനിയാവിലും നാളെ പരലോകത്തൊക്കെ നമുക്ക് സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ എന്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ട അറിവ്? ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാ. എന്താ അതിൻ്റെ അർത്ഥം? എന്താ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം? ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണല്ലേ, വേറെ ഒരു ആരാധ്യനുമില്ല എന്ന്. നമ്മളെന്നും അള്ളാഹുവോട് അത് പ്രഖ്യാപിക്കണില്ല. പടച്ചോനെ, നിന്നെ മാത്രമേ ഞാൻ ആരാധിക്കുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്, പ്രതിജ്ഞ ചെയ്യാറുണ്ട്. ഏതാണ് ആ പ്രതിജ്ഞ? എല്ലാ ദിവസവും നമ്മൾ അള്ളാഹുവോട് ഇങ്ങനെ മുന്നിൽ നിന്ന് പറയാ, പടച്ചോനെ നിന്നെ മാത്രമേ ഞാൻ ആരാധിക്കൂ, നിന്നോട് മാത്രമേ സഹായം തേടൂ. എപ്പോഴാണിത് പിന്നെ പറയാറുള്ളത്? എപ്പോഴാ? അതിൻ്റെ പിന്നെ ഖുർആന്റെ വചനം ഏതാ? അയ്യേ, അറിയില്ല. നിന്നെ മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കൂ, നിന്നോട് മാത്രമേ സഹായം തേടൂ. എപ്പോഴാ പറയാ? അല്ലെങ്കിൽ ആ പറയുന്ന വാചകത. Very good. എന്താ മോൻ്റെ പേര്? അമാൻ അബ്ദുള്ള. കറക്റ്റ് ആൻസർ പറഞ്ഞു. എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലേ? എന്താ അർത്ഥം? നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടൂ. ഇയ്യാക നഅ്ബുദു, ഈ തിരുവചനം ഇയ്യാക നഅ്ബുദു ഈ തിരുവചനം ഇൻസുകളൊന്നാകെ മൊഴിയുന്നു. ഇല്ലേ ഇല്ല ആരാധ്യൻ വേറെ, ഇല്ലേ ഇല്ല ആരാധ്യൻ വേറെ, ഇരുകരം നീട്ടിടുന്നേ റഹീമേ, ഈ പ്രപഞ്ച സ്രഷ്ടാവ് നീയേ, ഇരവും പകലുകൾ പടച്ചവൻ നീയേ. ഓക്കെ, അപ്പോൾ നമ്മുടെ സമയം അവസാനിക്കുന്നു. നമ്മുടെ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ റഹീം സാർ എടുത്ത ക്ലാസ്സിൽ ഏറ്റവും ഹൃദ്യമായി തോന്നിയ ചില രംഗങ്ങളുണ്ടായിരുന്നു. മാതാപിതാക്കളുമായുള്ള അല്ലേ, ഒരു കുട്ടി എങ്ങനെയാവണം ഉമ്മനോടും ഉപ്പയോടും പെരുമാറേണ്ടത്, ബിഹേവ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി അദ്ദേഹം ഇവിടെ പ്രതിപാദിച്ചു അല്ലേ. നമുക്കറിയാലോ, നമ്മുടെ ഉമ്മമാരും അപ്പമാര് നമുക്ക് കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകൾ എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞു അല്ലേ. ഇപ്പോൾ നമ്മളൊക്കെ സാധാരണ ചെറുപ്പത്തിൽ കേട്ട പാട്ട് ഏതാന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയാ? നമ്മൾ ചെറുപ്പത്തിൽ കേട്ട പാട്ട് ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. താലോലം പാടിക്കോ, താലോലം താലോലം പൈതലേ, താലോലം കേട്ടു നീ ഉറങ്ങണം പൊന്നേ. അത് കേട്ടാൽ മതി. ഉമ്മാൻ്റെ ശബ്ദം അത്ര മനോഹരമൊന്നും ആവൂല, വളരെ വൾഗറായ ശബ്ദമാവും. എന്നിരുന്നാലും നമുക്ക് ആരുടെ പാട്ട് കേൾക്കണം? ഉറങ്ങണമെങ്കിൽ ആരുടെ പാട്ട് കേൾക്കണം? ഉമ്മാൻ്റെ പാട്ട്. രാരാരിരോ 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 രാരിരാരാരിരോ, ആമിനാ ബീവി പെറ്റ കൺമണിയേ, അമാനത്തിൻ പൊരുളേ പൊന്മണിയേ, അമീനായി വളരേണം നീ തനിയേ, കൽബിൻ്റെ പൊന്നേയുറങ്ങുറങ്ങ്. രാരാരിരോ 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 രാരിരാരാരിരോ, ഇങ്ങനെയുള്ള മഹത്തരമായ മനോഹരമായ പാട്ടുകളും താരാട്ടുപാട്ടൊക്കെ പാടി നമ്മെ ഉറക്കിയ നമ്മുടെ ഉമ്മ, നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പൊന്നുപ്പ, ഇവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. എന്താണ് ആ പ്രാർത്ഥന? എന്താണ് രക്ഷിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, അല്ലേ? ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് പടച്ചോൻ എൻ്റെ ഉമ്മിപ്പിയും, അവർക്ക് നീ കാരുണ്യം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു ഓരോ കുട്ടികളോടും പറയുമ്പോൾ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ ആ സ്നേഹവും വാത്സല്യവും ഒക്കെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവസാനമായി ഉമ്മനെ പറ്റി ഒരു പാട്ടും പാടി നമുക്ക് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം, വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ. മാതാവിൻ്റെ സ്നേഹമേ ദുനിയാവിൽ മറന്നിടുമോ മാനവനായുസിൽ. മാതാവിൻ്റെ സ്നേഹമേ ദുനിയാവിൽ മറന്നിടുമോ മാനവനായുസിൽ. ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിരുണ്ടോ, പകരം നൽകാനൊരു സ്നേഹമുണ്ടോ? ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിരുണ്ടോ, പകരം നൽകാനൊരു സ്നേഹമുണ്ടോ? ഉദരം തന്നിൽ നാം വസിച്ചു, ആ ചിറകുള്ളിലായി നാം ആശ്വസിച്ചു. ദിനരാത്രങ്ങൾ ക്ലേശങ്ങളാൽ ഉമ്മ ജീവിതം നമുക്കായി ത്യജിച്ചു. കാരുണ്യത്തിൻ ചിറകുകൾ അവർക്കായി തുറന്നേകണം തണലായി തുണയായി. കാരുണ്യത്തിൻ ചിറകുകൾ അവർക്കായി തുറന്നേകണം തണലായി തുണയായി. മാതാവിൻ്റെ സ്നേഹമേ ദുനിയാവിൽ മറന്നിടുമോ മാനവനായുസിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ പറഞ്ഞ സമയം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളൊക്കെ നല്ല കുട്ടികളായി നല്ല ഭാവിയുള്ള പ്രതീക്ഷയുള്ള മക്കളാണ്. നല്ല രൂപത്തിൽ വളരാനും നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി മാറാനും ശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് കൂടിയ ഈ ഇരുത്തവും കേട്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതുമൊക്കെ നല്ല കർമ്മങ്ങളായി സ്വീകരിച്ച് നാളെ പരലോകത്ത് നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.